വയനാട് ദുരന്ത മേഖലകളിൽ ജനകീയ തിരച്ചിൽ തുടരുകയാണ്. പരപ്പൻപാറയിൽ നടത്തിയ തിരച്ചിലിൽ പുഴയോട് ചേർന്ന ഭാഗത്തു നിന്ന് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. സന്നദ്ധ പ്രവർത്തകരും ഫോറസ്റ്റ് സംഘവും സ്ഥലത്ത് കൂടുതൽ തിരച്ചിൽ നടത്തുകയാണ്. ആറ് സോണുകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. വിവിധ യുവജന സംഘടനകളും തിരച്ചിലിറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തോളം പേരാണ് ഇന്നത്തെ തിരച്ചിലിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പുകളിൽ ഉള്ള സന്നദ്ധരായവരെയും തിരച്ചിലിൽ ഉൾപ്പെടുത്തും. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം നൂറ്റി ഇരുപത്തിയാറ് പേരെ കൂടി ഇനിയും കണ്ടെത്താനുണ്ട്. അതേസമയം ദുരന്തഭൂമിയിലെത്തിയ വനമന്ത്രി എ കെ ശശീന്ദ്രൻ വികാരാധീനനായി പ്രതികരിച്ചു. വിവരങ്ങളുമായി അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, ഇന്ന് വലിയൊരു സംഘമാണ് തിരച്ചിലിന് എത്തിയിട്ടുള്ളത്. ഈ ഏതാണ്ട് രണ്ടായിരത്തോളം പേർ തിരച്ചിൽ പങ്കാളികളാകുന്നു എന്നുള്ള വിവരം, ഒപ്പം തന്നെ ശരീരഭാഗം കണ്ടെത്തിയതായുള്ള വിവരങ്ങളും. ഇനി നൂറ്റി ഇരുപത്തിയാറ് പേരെ കണ്ടെത്താനുണ്ട് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം. പക്ഷേ മുഖ്യമന്ത്രി പറയുന്ന ശരീരഭാഗം ഒരിക്കലും മൃതശരീരമായി കണക്കാക്കാൻ ആകില്ല എന്നുള്ളതും, എങ്കിലും പ്രത്യാശ നഷ്ടപ്പെടുത്താതെയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഒപ്പം തന്നെ വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ സന്ദർശനം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും.
തീർച്ചയായും ഇന്ന് അട്ടമല ഭാഗത്തെ ഡാം പരിസരത്ത് അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു അസ്ഥികൂടം, ഒരു മൃതദേഹ അവശിഷ്ടം ലഭിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ ഇതൊരു മൃതദേഹമായി അല്ലെങ്കിൽ ഒരാളുടെ മൃതദേഹമായി കൂട്ടില്ല, ഈ ആ ഒരു ശരീരഭാഗങ്ങൾ.
അതുപോലെ തന്നെ മുണ്ടക്കൈ, ചൂരൽമല, ഇത്തരത്തിലുള്ള ഈ ഒരു ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലാണ് ഇന്ന് പരിശോധന നടത്തുക. ചാലിയാറിന്റെ തീരത്തും ഇന്ന് പരിശോധന നടത്തിയതായിട്ടാണ് നമുക്കുള്ള നമുക്ക് കിട്ടുന്ന വിവരം. ഏകദേശം രണ്ടായിരത്തിലധികം ആളുകളാണ് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത്. പരിശോധന നടത്തുന്നതിൽ സന്നദ്ധ പ്രവർത്തകരുണ്ട്, അല്ലെങ്കിൽ നാട്ടുകാരുണ്ട്. അത്തരത്തിൽ ക്യാമ്പുകളിൽ നിന്നുള്ളവരടക്കം ഈ ഒരു പരിശോധനയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഈ ക്യാമ്പുകളിലുള്ളവർക്ക് സന്നദ്ധ അറിയിക്കുന്ന ആർക്കും ഇത്തരത്തിൽ ആ പരിശോധന നടത്താം. കൃത്യമായി രജിസ്ട്രേഷൻ ചെയ്ത, അതായത് ഇവിടെ എത്തുന്ന ആളുകളെ കൃത്യമായി രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് മാത്രമാണ് അകത്തേക്ക് കയറി ആ പരിശോധന നടത്താൻ അനുഭവിക്കുന്നത് അനുവദിക്കുന്നത്. ജനപ്രതിനിധികളടക്കം പരി ഈ ഒരു ആ തെരച്ചിലിന്റെ ഭാഗമാകുന്നുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ശശീന്ദ്രൻ അടക്കമുള്ള ഇവർ ഇവിടെ എത്തുകയും പിന്നീട് ഒരു വലിയ വികാരീതനായി അവിടെ നിന്ന് പൊട്ടിക്കരയുന്ന ഒരു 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 വിഷ്വലൊക്കെ നമ്മൾ ആ പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിച്ചിരുന്നു.
അർജുൻ, ആ ഒരു സാഹചര്യം ഉണ്ടായത് ഈ ബന്ധുക്കളെ തേടി ഇപ്പോഴും ഉറ്റവരെയും ഉടയവരെയും തേടിയൊക്കെ എത്തുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ.
അത്തരത്തിലുള്ള
ക്യാമ്പുകളിൽ കഴിയുന്നവർ വലിയ ട്രോമയാണ്, വലിയ മാനസികാഘാതം ഏറ്റവരാണ്. അതുകൊണ്ടാണ് തിരച്ചിലിനും അതിൽ സന്നദ്ധരായവർ മാത്രം പങ്കെടുക്കട്ടെ എന്നൊരു തീരുമാനം വന്നത്. ഒരു കുട്ടി അവന്റെ അച്ഛനെ തിരക്കി വന്നപ്പോഴാണ് എ കെ ശശീന്ദ്രൻ വികാരാധീനായതല്ല, അത്തരം ഒരു സാഹചര്യം കണ്ടപ്പോഴാണ് അദ്ദേഹം ഉള്ളുലഞ്ഞു പോയത് എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. അങ്ങനെ ഒരു കുട്ടിയെ അടുത്ത് വിളിച്ചുകൊണ്ട് അവന്റെ കാര്യങ്ങൾ തിരക്കിയപ്പോൾ അദ്ദേഹം കരഞ്ഞുപോയി. ആരാണെങ്കിലും ആരുടെ മുമ്പിൽ ആരാണെങ്കിലും അത്തരത്തിലുള്ള ഒരു കാഴ്ച കാണുമ്പോൾ കണ്ണു നിറയുക അസ്വാഭാവികമാണ്. പലരുടെയും ബന്ധുക്കളാണ് അവരുടെ വീടുകളാണ് ഇവിടെയുള്ളത്. ആ പല വീടുകളും തങ്ങളുടെ വീടുകളാണ്. അതിൽ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളുണ്ട്. അവരുടെ വീടുകളാണ് ഇവിടെ മണ്ണിനടിയിലുള്ളത്. അവരുടെ ബന്ധുക്കളാണ് ഇവിടെ മണ്ണിനടിയിൽ ഇപ്പോഴും ഉറങ്ങുന്നത്, ആ മണ്ണിനടിയിൽ കിടക്കുന്നത്, അല്ലെങ്കിൽ മിസ്സിംഗ് ആയിട്ടുള്ളത്. അത്തരത്തിൽ വലിയ വികാരിതമായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിലേക്കാണ് ഈ ശശീന്ദ്രനടക്കമുള്ള മന്ത്രിമാരടക്കം ഇന്ന് ജനപ്രതിനിധികളടക്കം ഇന്ന് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കുട്ടി വരികയും ആ തന്റെ കഥ അച്ഛനെ തേടിയുള്ള ആ തന്റെ കഥ ആ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്ക് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും, എല്ലാ സ്ഥലങ്ങളിലും മൺകൂനകളാണ്, ആ വലിയ കല്ലുകൾ വന്ന് പതിച്ച സ്ഥലമാണ്. അവിടെയൊക്കെ എത്തി ക്യാമ്പുകളിലുള്ളവരടക്കം അല്ലെങ്കിൽ തങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ടവരടക്കം അവിടെ വന്ന് തങ്ങളുടെ വീടുകൾ കണ്ടുപിടിക്കാൻ ചെയ്യുന്ന ആ കഷ്ടത നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. അതായത് അവരുടെ വീടുകൾ, സ്വന്തം വീടുകൾ എവിടെയാണെന്ന് പോലും അറിയാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ ഈ ദുരന്തമുഖം ഉള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു തെരച്ചിൽ ആരംഭിക്കുമ്പോൾ ഈ പ്രദേശവാസികളെ തന്നെ ഇവിടെ രംഗത്തിറക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവരെ അടക്കം നിർത്തിക്കൊണ്ട്, അവരെ അടക്കം അവരുടെ കൂടെ ചേർത്തുകൊണ്ട് ഒരു തെരച്ചിൽ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതായത് ഒരു മറ്റുള്ളവർക്കൊന്നും കൃത്യമായി തന്നെ ഒരു അടയാളം പറയുവാനോ അല്ലെങ്കിൽ ഓരോരുത്തരുടെ വീട് എവിടെയാണെന്നോ പറയുവാൻ പോലും സാധിക്കാത്ത തരത്തിലാണ് ഇത്തരത്തിൽ മണ്ണ് അടിഞ്ഞിട്ടുള്ളത്. ഓരോ വീടുകളും ആ മണ്ണിന്റെ അടിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശവാസികൾക്ക് തന്നെ അത് തിരിച്ചറിയാൻ വലിയ ആശങ്കയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലടക്കം ഇന്ന് തെരച്ചിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മുണ്ടക്കൈ, അതുപോലെ തന്നെ പുഞ്ചിരിമട്ടം, ഇത്തരത്തിലുള്ള ആ സ്ഥലങ്ങളിൽ അടക്കം ഇന്ന് പരിശോധന നടത്തുന്നുണ്ട്. ഹിറ്റാച്ചി, അതുപോലെ തന്നെ ജെ സി ബി അടക്കമുള്ള മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ പരിശോധന നടത്തുന്നത്.
അർജുൻ, ഈ ഒരു തിരച്ചിൽ എത്ര നാൾ കൂടി ഉണ്ടാകുമെന്നുള്ളതാണ്, തുടരും എന്നുള്ളതാണ് ഈ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ എത്തിയിരിക്കുന്ന തിരച്ചിൽ. മാത്രമല്ല, ഈ ഒരു തിരച്ചിൽ വിദഗ്ധരായവരും ഈ മറ്റ് സൈനിക വിഭാഗങ്ങളൊക്കെ തിരച്ചിൽ പങ്കാളികളാകുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും ഒരു വിഭാഗം സൈനികർ മാത്രമാണ് ഇവിടെ ഉള്ളത്. അതായത് ബെയിലിപ്പാലം നിർമ്മാണത്തിൽ പങ്കെടുത്ത ഒരു വിഭാഗം സൈനികർ മാത്രമാണ് ഇവിടെ ഉള്ളത്. ബാക്കിയുള്ള സൈനികരടക്കം കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നും യാത്ര തിരിച്ച രംഗങ്ങൾ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചതാണ്. അത്തരത്തിൽ ഒരു വിഭാഗം മാത്രം ഇവിടെ നിലനിൽക്കുന്നു. പോലീസുണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, മറ്റ് സന്നദ്ധ സംഘടനകളുണ്ട്. ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകളടക്കം ഇവിടെ ആ തെരച്ചിൽ നടന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് അടക്കം ഈ ചോദ്യത്തിന് മറുപടി നൽകിയത് തെരച്ചിൽ എപ്പോൾ നിർത്താൻ കഴിയുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, അതിനെപ്പറ്റി ഇതുവരെയും ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് മുഹമ്മദ് റിയാസ് അടക്കം ആ നമ്മളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത്തരത്തിൽ തെരച്ചിൽ തുടരുക തുടരുക തന്നെ ചെയ്യും, എത്ര ദിവസമാകും ഈ തെരച്ചിൽ അവസാനിപ്പിക്കാൻ എന്നുള്ളത് ആ തങ്ങൾക്ക് പറയാൻ കഴിയില്ല. ആ പ്രതീക്ഷ ഇപ്പോഴുമുണ്ട്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ജീവനെങ്കിലും ഉണ്ടെങ്കിൽ അവ രക്ഷിച്ചെടുക്കുക, അല്ലെങ്കിൽ മൃതദേഹ അവശിഷ്ടങ്ങളെങ്കിൽ അല്ലെങ്കിൽ മൃതദേഹങ്ങളാണെങ്കിൽ തന്നെയും ബന്ധുക്കൾക്ക് അത് കാണുവാൻ കാണത്തക്ക രീതിയിൽ ആ ഒരു മൃതദേഹം പുറത്തെടുക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നടക്കമുള്ളത് കഴിഞ്ഞ ദിവസങ്ങൾ മന്ത്രിമാരടക്കം നമ്മളോട് പറഞ്ഞ കാര്യമാണ്. ഇത്തരത്തിൽ വലിയ പരിശോധനയാണ് ഈ ഒരു സ്ഥലങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. പ്രത്യേകിച്ച് ആ ചാലിയാർ പുഴയുടെ തീരത്താണ് ആ പ്രധാനമായുമുള്ള പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നത്. അതായത് ഇത്തരത്തിൽ നിരവധി മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയുടെ തീരത്തു നിന്നും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തെ ഫോറസ്റ്റ് ഏരിയകളിലടക്കം കൂടുതലായി പരിശോധന നടത്തേണ്ടതുണ്ട്. സൂചിപ്പാറ മേഖലകളിലും ആ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കിട്ടിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രണ്ട് ശരീരഭാഗങ്ങളും രണ്ട് മൃതദേഹങ്ങളുമാണ് ഈ ഒരു ഭാഗത്തു നിന്നും ലഭിച്ചത്. ഇവിടെ ഇരുപതോളം മൃതദേഹങ്ങളടക്കം ഉണ്ടെന്നുള്ളതാണ് നമുക്ക് അറിയാൻ ലഭിക്കുന്ന വിവരം. അത്തരത്തിലാണ് അവിടെ പോയ റെസ്ക്യൂ പ്രവർത്തകരടക്കം ആ നമ്മളോട് പറയുന്ന സാഹചര്യം ഉണ്ടായത്. ഈ സൂചിപ്പാറ മേഖലകളിലടക്കം ആ വലിയ രീതിയിൽ കുത്തൊലിച്ച് കുത്തിയൊലിച്ച് വന്ന ശരീരാവശിഷ്ടങ്ങളൊക്കെ ആ പ്രദേശത്ത് ഉണ്ട് എന്നും, എന്നാൽ ആ ഒരു പ്രദേശത്തേക്ക് കാടുമൂടിയ പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ എത്തിപ്പെടുക വലിയ അസാധ്യമാണെന്നും ആ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള തെരച്ചിൽ ഈ മേഖലയിലടക്കം വേണമെന്നുമാണ് കഴിഞ്ഞ ദിവസം മുതലടക്കം ഇവിടെയുള്ള ഈ സന്നദ്ധ സേവകരടക്കമുള്ളവർ പറയുന്നത്, അല്ലെങ്കിൽ നാട്ടുകാരടക്കമുള്ളവർ പറയുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ചില ഫോറസ്റ്റ് ഏരിയകളുണ്ട്, അവിടേക്ക് ചിലപ്പോൾ ഈ ശരീരഭാഗങ്ങൾ തെറിച്ച് വീണിരിക്കാം, അല്ലെങ്കിൽ മൃതദേഹം ചിന്നിച്ചെതറി മാറിയിരിക്കാം. അത്തരത്തിലുള്ള ഒരു സാഹചര്യം അടക്കം പരിശോധിക്കും. അവിടെ കൃത്യമായ രീതിയിലുള്ള ഒരു പരിശോധന നടത്തും. എയർ ലിഫ്റ്റിംഗ് അടക്കമുള്ള സാഹചര്യങ്ങൾ വേണമെങ്കിൽ അത്തരത്തിലുള്ള എയർ ലിഫ്റ്റിംഗ് രീതി അടക്കം അവലംബിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഇതിനകത്ത് പ്രധാനമന്ത്രി ഈ സ്ഥലത്തെത്തുകയുണ്ടായിരുന്നു. അതായത് ഈ ദുരന്തം നടന്ന സ്ഥലത്തെത്തുകയുണ്ടായിരുന്നു. അദ്ദേഹത്തോട് മുഖ്യമന്ത്രി, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, അങ്ങനെയുള്ള അടക്കമുള്ള D D G P, chief secretary അടക്കമുള്ളവരുടെ എത്തുന്ന ഇവർ അടക്കമുള്ളവർ ഇവിടെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൃത്യമായി തന്നെ ഒരു അവലോകനം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുകയും ചെയ്തു.
യെസ്,
തുടർന്ന് ഈ ഒരു ഈ ഒരു സ്ഥലത്ത് തന്നെ വെച്ച് പ്രധാനമന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിക്കുകയും അദ്ദേഹം അതിനുള്ള മറുപടി നൽകുകയും ചെയ്തു. തുടർന്നാണ് ആ കളക്ടറേറ്റിൽ വെച്ചിട്ടുള്ള ഒരു യോഗം, ഒരു പൊതു ഒരു ഒരു യോഗം ചേർന്ന്, ഉന്നതതല യോഗം ചേർന്നത്. അതിൽ മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്തിരുന്നു, ഗവർണർ അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് അത്തരത്തിലുള്ള യോഗം ചേർന്നത്. അതിൽ ആ കൃത്യമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാന സർക്കാർ തങ്ങളുടെ ഒരു ആവശ്യം ആ പ്രധാനമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. അത് അത് സംബന്ധിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് ആ പ്രധാനമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, വലിയ രീതിയിലുള്ള ഒരു റിപ്പോർട്ട്, പൂർണ്ണമായിട്ടുള്ള ഒരു റിപ്പോർട്ട് അല്പസമയത്തിനകം അല്ലെങ്കിൽ വരും ദിവസങ്ങളിലടക്കം നൽകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.